എന്തായാലും ശിവേട്ടനെ നമ്മൾ ഭാര്യേനായിട്ട് ഒന്നിപ്പിക്കും. അതിൽ ഇനി ആര് തടസ്സം നിന്നിട്ടും കാര്യം.
2.5 വർഷമായി സ്വന്തം ഭാര്യയെ കാണാതെ സ്വന്തം മക്കൾ ഒരു അച്ഛനെ അനാഥാലയത്തിൽ കൊണ്ടുപോയി ആക്കി. അതും മകൻ, സ്വന്തം മകൻ അച്ഛൻ്റെ കൈ തല്ലിയൊടിച്ചു എന്നൊക്കെ ശിവേട്ടൻ പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. നമ്മളോട് ശിവേട്ടൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. എന്തായാലും മനാഫിൻ്റെ സ്വന്തം നാട്ടിലുള്ള ഒരു മനാഫുമായി ബന്ധപ്പെട്ട ഈ ഒരു മരവുമായി ബന്ധപ്പെട്ട ബിസിനസ്സാണ് മനാഫ് ചെയ്യുന്നത്. അപ്പോൾ മനാഫിൻ്റെ ഈ ഒരു പിന്നെ മരപ്പേട്ടയിൽ ഒരു ജോലിക്കാരനായി ഒരു ജോലി ഏൽപ്പിച്ച ശിവേട്ടനെ വർഷങ്ങൾക്ക് ശേഷം മനാഫ് കാണുന്നത് ഒരു വൃദ്ധസദനത്തിൽ വെച്ചാണ്. ഈ ഒരു വൃദ്ധസദനത്തിലേക്ക് മനാഫ് വരുന്ന സമയത്ത് അവിടെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും മനാഫിനെ ഒരു പറ്റം ആളുകൾ അങ്ങോട്ട് ക്ഷണിച്ചിട്ടാണ് ഈ മനാഫ് വൃദ്ധസദനത്തിലേക്ക് എത്തുന്നതും അവിടേക്ക് പോകുന്നതും. അങ്ങനെ പോയി എവിടെയോ ഇയാളെ കണ്ടു എന്ന ഒരു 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 മുഖപരിചയം വെച്ചിട്ടാണ് ഈ മനാഫ് ഈ ഒരു വ്യക്തി ആരാ എന്താന്നുള്ള ഒരു ഐഡിയ കിട്ടിയില്ല. ആ സമയത്ത് മനാഫ് ഒരു സെൽഫി എടുത്തു വെച്ചു എന്ന് പറയുന്നു. പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് പോകുന്ന സമയത്ത് ഈ ശിവേട്ടൻ മനാഫെ എന്നൊരു വിളി വിളിക്കുകയും ആ വിളിയിൽ തന്നെ ആരാണ് എന്നുള്ളത് ആ ഒരു മനാഫിന് ഓർമ്മ വരികയും തിരിച്ചു തന്നെ ശിവേട്ട എന്ന് വിളിക്കുകയും ചെയ്ത് അങ്ങനെ ആ ഒരു സ്വന്തം നാട്ടുകാരനെ ഈ മനാഫ് എന്ന വ്യക്തി ഈ ഒരു വൃദ്ധസദനത്തിൽ വെച്ച് കണ്ടുമുട്ടുകയും ചെയ്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ ആ ശിവേട്ടനെ കാണാൻ വേണ്ടി പിന്നീട് ഒരു ദിവസം ഈ മനാഫ് ഈ ആ ഒരു വൃദ്ധസദനത്തിലുള്ള മൊത്തത്തിലെ ആളുകൾക്ക് ഒരു ഭക്ഷണവുമായി വീണ്ടും ശിവേട്ടനെ കണ്ടുമുട്ടാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ ശിവേട്ടനെ ആദ്യമായി കണ്ട സമയത്ത് ശിവേട്ടൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സംഭവം കണ്ടു കഴിയുമ്പോൾ ഒരു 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 മനുഷ്യൻ എന്ന നിലക്ക് കണ്ണ് നിറഞ്ഞു പോകും. ഞാൻ ആ സമയത്ത് ഞാനായിരുന്നു ആ സമയത്ത് വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നു മനാഫിൻ്റെ. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു സിറ്റുവേഷൻ കണ്ട സമയത്ത് കണ്ണ് നിറഞ്ഞു പോയി.
ശിവേട്ടൻ
പെണ്ണുങ്ങൾ കാണണം.
കാണിക്കും.
അതായത് എൻ്റെ ഭാര്യ എൻ്റെ പെണ്ണുങ്ങളെ ഒന്ന് കാണിച്ചു തരണം എന്നാണ് പറയുന്നത്. കാരണം ആദ്യമായി ചെന്നപ്പോൾ തന്നെ ശിവേട്ടൻ്റെ ആഗ്രഹം അതായിരുന്നു. അത്രത്തോളം ഭാര്യയോടുള്ള ഒരു സ്നേഹം ഉണ്ടായത് കൊണ്ടാണ് ശിവേട്ടൻ അങ്ങനെ സംസാരിക്കാൻ ഇടയായത്. 2.5 വർഷമായിട്ട് ശിവേട്ടൻ സ്വന്തം ഭാര്യയെ കണ്ടിട്ടില്ല. 6 മാസമായിട്ട് ഫോൺ കോൾ ചെയ്തിട്ടില്ല.
അവസാനമായി ഫോൺ കോൾ ചെയ്തത് 6 മാസം മുമ്പാണ് എന്നാണ് ശിവേട്ടൻ പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഈ ഒരു മക്കൾ ചെയ്ത ഒരു ക്രൂരത എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. കാരണം ഒരുപാട് മക്കളെ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വളർത്തി അവസാനം മക്കൾ അമ്മക്കും അച്ഛനും കൊടുത്ത ഒരു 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 സന്തോഷം കൊടുക്കുന്ന സമയത്ത് അവർ കൊടുത്ത ഒരു വിധി ഇതാണ്. ഇതൊക്കെ മക്കൾ ചെയ്യുന്ന ഒരു ക്രൂരത തന്നെയാണ്.
ഇതാണ് ശിവേട്ടന്. ശിവേട്ടൻ്റെ വീട്ടിൽ ചെറിയൊരു പ്രയാസം ഉണ്ടായത് കാരണം ശിവേട്ടനും ശിവേട്ടൻ്റെ ഭാര്യയും രണ്ടാളും ഓൾഡ് ഏജ് ഹോമിലാണ്. ശിവേട്ടന് ഈ ഓൾഡ് ഏജ് ഹോമിലും വൈഫ് വേറൊരു സ്ഥലത്തുമാണ്. ഇന്നായിട്ട് പണ്ട് നല്ല ബന്ധമാണ്, എനിക്ക് വേണ്ടിയൊക്കെ പണിയെടുത്ത ആളാണ്. അപ്പോൾ ഭയങ്കര ദയനീയ അവസ്ഥയാണ് ശിവേട്ടൻ്റെ മാനസികമായിട്ടുള്ള.
കൈ രണ്ട് മുട്ട.
കൈ രണ്ടും പറയുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം. സത്യം പറഞ്ഞാൽ ഒരു ശിവേട്ടൻ്റെ ഒരു കയ്യിന് ആവതില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
കയ്യിൻ്റെ കാര്യമുണ്ട്, കൈ ചികിത്സിച്ചിട്ട് റെഡി ആവണില്ല. നമ്മൾ ഇന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു ഡോക്ടറെ നമ്മൾ കൊണ്ടുപോയി കാണിക്കും ചെയ്യണം.
ഒരു ഫോൺ വാങ്ങണമെങ്കിൽ
ആ ഹാ കഴിഞ്ഞ പ്രാവശ്യം തന്ന പൈസ എന്താക്കി?
അതുണ്ട് ഇവിടെ, ഇവരുണ്ട്.
അങ്ങനെ ആ ഒരു ചെറിയൊരു ഫോണ്, മറ്റേത് വേണ്ട, അല്ലെങ്കിൽ ഞാൻ
ചെറിയ ഫോൺ ഇന്നലെ പറഞ്ഞിരുന്നു.
എനിക്ക് സാംസങ് വേണമെന്ന്, സാംസങ് വേണം.
സാംസങ്ങാ?
ആ
ആ ആ നമുക്ക് ഒരു ഫോണ് റെഡി.
ആ
അപ്പം ഭയങ്കര ടെൻഷൻ അടിക്കണ്ട, ഞാൻ വരും എന്ന് പറഞ്ഞാൽ വരും. ഇതാണ് ശിവേട്ടൻ്റെ സ്ഥിതി. വൈഫിനെ രണ്ടാളെയും ഞാൻ പല സ്ഥലത്ത് അന്വേഷിച്ചിരുന്നു.
ആ കിട്ടി.
കിട്ടി കിട്ടി കിട്ടി, ഇന്നേക്ക് കിട്ടി.
അല്ല, രണ്ടാൾക്കാർ ഒരു സ്ഥലത്താക്കാനേ.
ആ അങ്ങനെ.
അല്ല, എൻ്റെ അഡ്രസ്സുണ്ട്, അഡ്രസ്സുണ്ട്, ഞാൻ തരാം അഡ്രസ്സ്.
ഇനി അല്ല, ഞാൻ അവിടെ വിളിച്ച് നിങ്ങൾ തരാൻ പോണ അഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ട്.
എവിടെ?
സ്വന്തം ഭാര്യയെ കാണാനുള്ള ഒരു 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 തിടുക്കത്തിലാണ്. സോ അഡ്രസ്സിൻ്റെ കയ്യിലുണ്ട്, ഫോൺ നമ്പർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു ഭാര്യയുമായി സംസാരിക്കാനായിരിക്കും. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു മക്കൾക്കില്ലാത്ത സ്നേഹം ഈ ഒരു ഭാര്യക്കും ഭർത്താവിനും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത്രക്കും സ്നേഹമുള്ള രണ്ടാളുകളെയാണ് പിണക്കിയിട്ട് രണ്ട് വോൾട്ടേജ് ഹോമിൽ കൊണ്ടുപോയി ആക്കിയിട്ടുള്ളത്.
ആ അഡ്രസ്സിൽ ഞാൻ വിളിച്ചു നോക്കി. അവർക്ക് ആളെ അഡ്മിറ്റ് ചെയ്യാൻ, അതായത് അവിടെ ചേർക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് പറയണത്. അവർക്ക് ആലോചിക്കട്ടെ.
ഇപ്പോൾ ആ വൈഫുള്ള സ്ഥലത്ത്.
ഇപ്പം എത്ര മാസമായി ഭാര്യനെ കണ്ടിട്ട്?
6 മാസമായി ഞാൻ കണ്ടിട്ട് ഇപ്പോൾ 2.5 കൊല്ലമായി
6 മാസം, 6 മാസമായി.
വൈഫിനെ കണ്ടു
ഈ ഒരു അവസ്ഥയിൽ ഒരു പക്ഷേ ഭാര്യ, നമ്മൾ പറയാലോ അണ്ടിയോട് അടുക്കുമ്പോഴേ പുളി അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഭാര്യയുമായി എല്ലാ കാര്യങ്ങളും ഭർത്താവിനും ഭാര്യക്കും അറിയുന്ന ഒരു പ്രായമൊക്കെ കഴിഞ്ഞ്, അപ്പം ആ സമയത്ത് പോലും അവർക്ക് അത്രക്കും സ്നേഹം ഉണ്ടെച്ചെങ്കിൽ അത് ഉള്ളിൽ നിന്ന് വരുന്ന സ്നേഹം തന്നെയാണ്.
കണ്ടിട്ട്.
2.5 കൊല്ലായി.
അങ്ങനെ 2.5 കൊല്ലം.
മഞ്ചേരിയിലെ ഏതൊരു സ്ഥാപനത്തിലാണ് മൂപ്പരെ വൈഫ് ഇപ്പോൾ ഉള്ളത്.
ആ ആയിക്കോട്ടെ, എവിടെ ആയാലും നമുക്ക് കൂട്ടിയിട്ട് നിങ്ങൾ രണ്ടാളെയും ഒരു സ്ഥലത്താക്കണ മാതിരി നമുക്ക് ആക്കാം. ഇപ്പം നിങ്ങളെ കൂടെ ഒരു നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് നിങ്ങളെല്ലാവരും കൂടി. ഇപ്പം ശിവേട്ടനെ സംബന്ധിച്ചിടത്തോളം എന്താണ് സ്വർണ്ണക്കൂട്ടിലെ തത്തയായിട്ടാണ് നിൽക്കണതെന്ന് എൻ്റെ അഭിപ്രായം.
അതെ, സ്വർണ്ണക്കൂട്ടിലെ തത്ത തന്നെ ശിവേട്ടന്. കാരണം ഭാര്യയുണ്ട് ചോദിച്ചാൽ ഉണ്ട്, മക്കളുണ്ടോ ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ആരും ഒന്നിനും സപ്പോർട്ടീവ് ഇല്ല. ഭാര്യ സപ്പോർട്ടീവ് ഉണ്ട്, പക്ഷെ ഭാര്യ വേറെ സ്ഥലത്താണ്.
എല്ലാ സൗകര്യങ്ങളും ശിവേട്ടന് ഇവിടെ ഉണ്ട്. പക്ഷെ ശിവേട്ടന് തൃപ്തനല്ല. കാരണം ഭാര്യ വേറെയും ശിവേട്ടൻ വേറെയായിട്ട് നിൽക്കുന്നതോട് കൂടിയിട്ട് എന്തായാലും ശിവേട്ടനെ നമ്മൾ ഭാര്യേനായിട്ട് ഒന്നിപ്പിക്കും. അതിൽ ഇനി ആര് തടസ്സം നിന്നിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് അതിനുള്ള വിധി ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ഒന്നാവും.
അതാണ് ഇത് മനാഫ് പറഞ്ഞിക്കണു എങ്കിൽ എന്തായാലും ശിവേട്ടനെയും ഭാര്യയെയും ഒന്നിപ്പിക്കുന്ന ഒരു വീഡിയോ മനാഫിൻ്റെ ചാനലിൽ തന്നെ നിങ്ങൾ അടുത്ത ദിവസങ്ങളിലായി കാണും. കാരണം ആ ഒരു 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 എന്താ വെച്ചാൽ ശിവേട്ടൻ എന്ന വ്യക്തിക്ക് സ്വന്തം ഭാര്യയെ കാണാനുള്ളൊരു ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ ഉടമയാണ് ശിവേട്ടന്. അപ്പോൾ ഒരുപാട് ആളുകൾ ആ വീഡിയോക്ക് താഴേക്ക് ഞാൻ കമൻ്റ് അടിച്ച് കണ്ടിട്ടു, ശിവേട്ടനും ഭാര്യയും ഒന്നിപ്പിക്കുന്നത്, ആ ഒരു ഒന്നിക്കുന്ന കാഴ്ച കാണാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ് എന്നാണ് പല ആളുകളും പറയുന്നത്. എന്തായാലും ശിവേട്ടനെയും ഭാര്യയെയും ഒരു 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 നല്ലൊരു പിന്നെ ഒന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു വീഡിയോ തന്നെ ആയിരിക്കും നിങ്ങളിനി കാണാൻ പോകുന്നത്. എന്തായാലും ശിവേട്ടൻ എന്ന വ്യക്തിക്ക് ഇത്രയും കാലം കൊടുക്കാത്തൊരു വലിയ ഫെസിലിറ്റി തന്നെ ആയിരിക്കും ആ ഒരു സമയത്ത് രണ്ടാളും കണ്ടുമുട്ടുന്ന സമയത്തും ശിവേട്ടൻ നൽകുന്നത് എന്നും മനാഫ് പറഞ്ഞിരുന്നു എന്നോട്.
6 മാസമായി നമ്മളെ കൂടെ. ഈ 6 മാസത്തിൽ ശിവനച്ഛനെ അറിയുമെന്ന് പറഞ്ഞ് വന്ന ഏക വ്യക്തി മനാഫ്ക്കാണ്. വേറെ ഒരാൾ ഇങ്ങോട്ടും
മനാഫ്ഖാൻ മാത്രം, വേറെ ഒരാളും
ആ
വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അല്ല, ഞാനതാണ്
ആരും വിളിച്ചില്ലേ?
ഞാൻ പല
വിളിച്ചിട്ടല്ലല്ലോ വരണ്ടേ. മനാഫ്ഖാനെ വിളിച്ചിട്ടാണോ വന്നത്? നിങ്ങൾ വിളിച്ചിട്ട് വന്നാണോ? അല്ലല്ലോ, അറിഞ്ഞു കേട്ട് വരിക ആൾക്കാർ.
അല്ല അതെ, ഞാനിപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ
യാദൃശ്ചികമായിട്ടാണ് മനാഫ്ഖാൻ ഇവിടെ വന്നെത്തിച്ചേരുന്നത്.
അതെ എത്തിയതിന് ശേഷം നിങ്ങൾ വേറെ ഒന്നുണ്ട്, നിങ്ങളുണ്ട് എന്ന് അറിഞ്ഞതിനോടാണ് പിന്നെ രണ്ടാമത്തെ വരവും മൂന്നാമത്തെ വരവും ഒക്കെ വരുന്നത്.
അങ്ങനെയാണ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുന്നതും. രണ്ടാമത്തെ വരുന്നത്.
സൂപ്പർ മനുഷ്യരാ,
ആ അതെ അതെ അതെ, അങ്ങനെ ആവണോ ഈ ഒരു സമയത്ത്?
സൂപ്പർ മനുഷ്യരാ.
തെരുവെന്ന് വന്ന ആൾക്കാരാണെങ്കിലും ആശുപത്രിയിൽ അവർക്ക് വ്യക്തിത്വമില്ലേ?
അതെ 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 അതെ.
സൂപ്പർ മനുഷ്യനാന്നുള്ളത് ആ ശിവേട്ടൻ പറഞ്ഞിരിക്കുന്നുവെങ്കിൽ സ്വന്തം മക്കളെ കയ്യിൽ നിന്നും കിട്ടാത്തൊരു സ്നേഹം ഈ അനാഥാലയത്തിൻ്റെ മായി മേൽനോട്ടക്കാരത്തിന് കിട്ടുന്നുണ്ടെങ്കിൽ അദ്ദേഹം കണ്ട ഒരു സ്വർഗം ഇവരെടുത്തായിരുന്നു. സ്വന്തം മക്കൾക്ക് പോലും ഇത്തരത്തിലുള്ളൊരു സ്നേഹവും ഒരു സമാധാനവും അച്ഛന് കൊടുക്കാൻ വയ്യ എങ്കിൽ എന്തിനാണ് നിങ്ങളൊക്കെ മക്കൾ എന്ന് പറഞ്ഞ് നടക്കുന്നു?
സ്വാഭാവികമായിട്ടും പുച്ഛം തോന്നണം അവരോട്. കാരണം സ്വന്തമായി നിങ്ങളൊക്കെ രണ്ട് കാലിൽ നടക്കാൻ പഠിപ്പിച്ച് വിദ്യാഭ്യാസം തന്ന് ഇത്രയധികം വലിയ രീതിയിലേക്ക് ആക്കി തീർത്ത് നിങ്ങളെ പോലത്തെ ചെറ്റക്കുഴിയിലേക്ക് തള്ളിവിടുന്ന മക്കൾ സമൂഹത്തിന് തന്നെ ദോഷമാണ്. ഇതൊന്നും ഒരു പക്ഷേ ഇത് നിങ്ങളൊന്നും കൂടുതൽ സമയം നിങ്ങൾ ഹാപ്പിയായിരിക്കില്ല. കാരണം ഇത്രത്തോളം വരുന്ന ഒരു മാതാപിതാക്കളെ നിങ്ങൾ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ കിട്ടും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട.